Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പനിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ദേ പിന്നെയും കിച്ചണിലോട്ട് വന്നു കേട്ടോ. രണ്ട് ദിവസം മുമ്പ് നല്ല പനിയൊക്കെ ആയിരുന്നു, തീർത്ത് മാറിയിട്ടൊന്നുമില്ല, എങ്കിലും ചുമയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് സൗണ്ടൊക്കെ കുറച്ച് വ്യത്യാസത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തെന്നൊക്കെ പറഞ്ഞാലും അസുഖമാണെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് അതേ സമയങ്ങളിൽ തന്നെ നടക്കണമല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ കിച്ചണിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല തണുപ്പുണ്ടെങ്കിലും രാവിലെ തന്നെ ചെറുതായിട്ട് വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു വീഡിയോ എടുക്കണോ വേണ്ടോ എന്ന്. കാരണം ചില ദിവസങ്ങളിൽ ഒരു ചെറിയ മടിയാട്ടോ. പിന്നെ ഞാൻ ഓർത്തു വീഡിയോ എടുത്തില്ലെങ്കിൽ എങ്ങനെയാണ്, അടുത്ത ദിവസങ്ങളിൽ വീഡിയോ ഇടണം, അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കണം എന്ന് കരുതി ഞാൻ പകുതി ആയപ്പോഴാണ് വീഡിയോ ഓണാക്കി ഞാൻ മൊബൈലെടുത്ത് റെഡിയാക്കി ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി, പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങാനിട്ടിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ചില ദിവസങ്ങളിൽ ഇതുപോലെ സുഖമില്ലാതൊക്കെ ആകുന്ന സമയത്ത് ഭയങ്കര മടിയാട്ടോ. പിന്നെ ഞാൻ ഓർക്കും, നമ്മൾ വിചാരിച്ചാൽ എന്താണ് നടക്കാൻ പറ്റാത്തത്, നമ്മൾ വിചാരിച്ചാൽ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ. നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ മടി പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചേ പറ്റൂ. അതിപ്പം എത്ര പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞാലും നമ്മുടേതായിരിക്കുന്ന ഡ്യൂട്ടീസ് നമ്മൾക്ക് തന്നെ ചെയ്യണം. അപ്പോൾ എന്തായാലും ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു വിചാരങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ എന്തായാലും മുമ്പോട്ട് തന്നെ ഇറങ്ങി. എന്തായാലും രാവിലെ കോഫി ഇടുക കേട്ടോ. അപ്പം മോനും ചെറിയ രീതിയിൽ പനിയും ജലദോഷവും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഓരോ ചൂട് കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്, പിന്നെ കുഴപ്പമില്ലല്ലോ, നമ്മുടെ ആ ഒരു ഫുൾ എനർജിയോടുകൂടി നിന്ന് പണിയാനും പറ്റും. അപ്പോൾ അങ്ങനെ കോഫിയൊക്കെ ഞാനിട്ടു. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ആദ്യം ആ ഭയങ്കര കൺഫ്യൂഷനാണ് ചില ദിവസങ്ങളിൽ, ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ മടിയുള്ള ദിവസങ്ങളിൽ, അല്ലെങ്കിൽ എന്താ പറയണേ, എന്തുണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ചില ദിവസങ്ങളിലുണ്ടാകും. അതായത് നമ്മൾ പ്ലാനിങ് ഇല്ലാതിരിക്കുമ്പോൾ മെയിനായിട്ട് നമ്മളിതുപോലെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉള്ള സമയത്താട്ടോ ആ ഒരു പ്ലാനിങ് ഇല്ലാതെ വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തലേദിവസം തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. കാരണം ഓൾറെഡി നമുക്ക് സുഖമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഇനി ചപ്പാത്തിക്ക് കുഴച്ച് മൽപ്പിടുത്തം പിടിക്കണ്ടെന്ന് കരുതി ഞാൻ ഇന്നലെ അരി അരച്ചു വെച്ചു palappam ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുറേ ദിവസങ്ങളായി പാലപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ തണുപ്പ് സമയമായപ്പോഴാണ് എനിക്ക് palappam ഉണ്ടാക്കാനായിട്ടുള്ളൊരു തോന്നൽ വന്നത്. എന്തായാലും ഞാൻ നേരത്തെ തന്നെ എല്ലാം അരച്ച് പാക്ക് ചെയ്തൊക്കെ വെച്ചിരുന്നു. ഇനിയിപ്പോൾ അത് എടുത്ത് നോക്കണം, അതിൻ്റെ അവസ്ഥ എന്തായി, palappam ചുടാറായുള്ള ഒരു രീതിയിലാണോ കിട്ടിയിരിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അത് നോക്കിയെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ കോഫിയൊക്കെ എടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കോഫി കുടിച്ചതിന് ശേഷം ബാക്കി നമുക്ക് തുറന്ന് നോക്കാം അത് പൊന്തി വന്നോ ഇല്ലയോ എന്നുള്ള കാര്യം. മാവ് അരച്ചു വെക്കുന്ന സമയത്ത് ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അല്ലെങ്കിൽ ഒരു ടെൻഷനാണ്. ഇപ്പം ഞാൻ കോഫി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും എനിക്കിപ്പോൾ അത് ശരിയായിട്ടുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ എന്തായാലും കോഫി കുടിച്ചതിന് ശേഷം പിന്നെ എന്തായാലും ആ കൺഫ്യൂഷൻ തീർക്കാമെന്ന് കരുതി സ്വസ്ഥമായിട്ട് പോയിരുന്നു. കുറച്ച് കഴിയുമ്പം കോഫി കുടിക്കാനായിട്ട് വെളിയിൽ വന്നിട്ട് അപ്പോൾ ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങനെ അസ്ഥിക്കകത്തോട്ട് ഇറങ്ങുന്ന രീതിയിലുള്ള തണുപ്പാണ്. പക്ഷേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെയിലിനൊന്നും ഒട്ടും ചൂടില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ വിൻ്ററിൻ്റെ സമയത്ത് നല്ല വെയിലൊക്കെ വരും. പക്ഷേങ്കിൽ ആ വെയിലിനൊന്നും ഒരു ചൂടുമില്ലായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ആ വെയിൽ കാണുമ്പം പുറത്തുനിന്ന് നമുക്ക് നോക്കുമ്പോൾ നല്ല രീതിയിൽ വെയിലുണ്ട്, പക്ഷേ അറ്റ് the same time നല്ല തണുപ്പുമായിരിക്കും. അപ്പോൾ മാക്സിമം ആ ഒരു തണുപ്പ് മാറി കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് സമയം ഇതുപോലെ വെയിലത്ത് വന്നിരിക്കാറുമുണ്ട്. ആ ഇരിക്കുന്ന സമയത്തൊരു ചെറുതാ ആയിട്ടൊരു ചൂട് പോലെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേങ്കിൽ നമുക്ക് ആ ഒരു സമയത്തും സ്വെറ്ററും തൊപ്പിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ വെക്കുകയും ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തണുപ്പടിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിപ്പം ഓൾറെഡി നമ്മുടെ സ്കൂളിലെ സ്പോർട്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിലാക്സായിട്ട് എനിക്ക് റെഡിയായാൽ മതി, പിന്നെ സുഖമില്ലല്ലോ. അപ്പോൾ കുറച്ച് ലേറ്റൊക്കെ ആയിട്ടാണ് ഞാനിപ്പം റെഡിയായിട്ട് ചെല്ലുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം ഇതുപോലൊന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യാമെന്ന് കരുതി. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് എന്താ പറഞ്ഞേ, നഖമൊക്കെ ഒന്ന് വെട്ടിയെടുക്കുക കേട്ടോ. പിന്നെ ഇവിടെ എൻ്റെ മോൻ്റെ ഇളയ മോൻ്റെ നഖമൊക്കെ വെട്ടിക്കൊടുക്കുന്നത് ഞാനാട്ടോ മിക്കവാറും. കാരണം അത് ചെറുപ്പം മുതൽ എന്താണെന്നറിയത്തില്ല, മക്കൾ മൂത്ത മോനുണ്ടായിരുന്നപ്പോഴും അവൻ്റെയും ഞാനിതുപോലെ വെട്ടി കൊടുക്കുമായിരുന്നു. ഇളയ മോൻ്റെ ഇപ്പോഴും ഞാൻ വെട്ടി കൊടുക്കും. പക്ഷെ ഞാനത് വീഡിയോ എടുത്തിട്ട് ഇല്ല, കാരണം അവനത് ഇഷ്ടമല്ല അതെടുക്കുന്നത്. അപ്പോൾ എന്തായാലും കുറേ സമയം മോനും കൂടെ സുഖമില്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു പ്രയാസം കേട്ടോ. കാരണം അവനും രണ്ട് മൂന്ന് ദിവസമായി സ്കൂളിലൊക്കെ പോയിട്ട് അവർക്കാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ ഡേറ്റ് ഷീറ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. പിന്നെ എന്തായാലും വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞു, കാരണം സുഖമില്ലാതെ സ്കൂളിൽ പോയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നു. വന്ന് ആദ്യം തന്നെ നമ്മുടെ palappam ഓൺലൈനിൽ നിന്ന് ഉണ്ടാക്കുന്നേ, അപ്പോൾ അത് ഞാൻ നോക്കിയില്ല. ആദ്യം തന്നെ മുട്ടക്കറി വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ മൂന്നാല് മുട്ട പുഴുങ്ങാനിട്ടിരുന്നു. പക്ഷേ അതിനകത്ത് ആ രണ്ട് മുട്ട കുറച്ച് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ എന്തായാലും ആ രണ്ട് മുട്ട ഞാൻ മാറ്റി വെച്ചു, നമ്മുടെ ടൈഗറിന് കൊടുക്കാമെന്ന് കരുതി. ബാക്കി രണ്ട് മുട്ടയും ഇതുപോലെ കുറച്ച് ഉള്ളിയും തക്കാളിയും എല്ലാം വഴറ്റിയെടുത്തിട്ട് തേങ്ങയൊക്കെ ഒന്ന് അരച്ച് ചേർത്തിട്ട് ഒരു ചാറ് വെക്കാമെന്ന് കരുതി. അപ്പം എനിക്കിപ്പോൾ മുട്ടയില്ലെങ്കിലും ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇച്ചാനും അച്ചൂട്ടിനും എല്ലാം മുട്ടയുണ്ട്. അപ്പോൾ ഈ കറി ഇങ്ങ് വെച്ച് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് palappam ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കറിയെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. മസാലകളെല്ലാം ചേർത്ത് വഴറ്റിയതിന് ശേഷം പിന്നെ തേങ്ങ പച്ചയ്ക്ക് അരച്ചങ്ങ് ചേർക്കുകയാണ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചാലും നല്ലതാണ്. പക്ഷെ ഞാൻ ഈ ഒരു രീതിയിലാണ് ഇന്നിപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ചാറ് ചാറ് കൂട്ടി നമുക്കപ്പം palappam ഇതൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാനത് അരച്ച് ചേർത്ത് വെച്ചു. അതിനകത്തോട്ട് രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടിരിക്കുന്ന നാടൻ സ്റ്റൈലിലുള്ള ഒരു മുട്ടക്കറിയാട്ടോ നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ചും കൂടെ തേങ്ങാപ്പാലും കാര്യങ്ങളും മസാലപ്പൊടികളും ഒക്കെ കൂടുതൽ ചേർത്തിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടിരിക്കുന്ന മുട്ടക്കറിയും നമ്മൾ പല രീതിയിൽ വെക്കാറുണ്ട്. പക്ഷേ ഇത് സാധാരണ എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു മുട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ്, അപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പാലപ്പത്തിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. നമുക്ക് മാവ് പൊന്തി, കാരണം തണുപ്പായതുകൊണ്ടാണ് ഒരു കൺഫ്യൂഷൻ എപ്പോഴും വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഇതേ രീതിയിൽ തന്നെ നേരത്തെ ദോശയ്ക്കൊക്കെ അരച്ച് വെക്കുന്ന പോലെ തന്നെ എല്ലാം പാക്ക് ചെയ്തൊക്കെയാണ് വെച്ചിരുന്നത്. അപ്പോൾ എന്തായോ എന്തോ എന്നുള്ളൊരു ടെൻഷനാണ്. വാവ്, അതിൻ്റെ അടപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പൊന്തി എന്തായാലും മോള് വരെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആശ്വാസമായിട്ടോ. ഇനിയിപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള palappam നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പം വളരെ കുറച്ചാട്ടോ ഞങ്ങൾ അരച്ച് വെക്കുന്ന, കാരണം ഞങ്ങൾ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. കറക്റ്റ് നമുക്ക് ആ ഒരു നേരം കഴിക്കാനായിട്ടുള്ള മാവ് മാത്രമാണ് എടുത്ത് ഞാൻ അത്രയും അരിയാണ് അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. കാരണം ഇതൊക്കെ പിന്നെ പുളിച്ചങ്ങ് വല്ലാതെ അങ്ങ് പോയി പോയാൽ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്താലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ palappam ചുട്ടെടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള palappam എനിക്ക് ചുട്ടെടുക്കാൻ പറ്റി കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നല്ല നല്ല പൂ പോലുള്ള palappam എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ തന്നെ കിട്ടി. അപ്പോൾ പാലപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ നാളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആദ്യത്തെ palappam ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ടു പോരാനായിട്ട് കുറച്ചൊരു മടിയായിരുന്നു കേട്ടോ. കാരണം നമ്മളിത് നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് തന്നെ എണ്ണയൊന്നും തൂക്കാറൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുത്തു. പക്ഷേ എന്തായാലും അടിപൊളി അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രാവിലെ ഇതുപോലെ പാലപ്പവും മുട്ടക്കറിയും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ സാവധാനം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ എത്ര വയ്യെങ്കിലും എത്ര അസുഖമില്ലാതിരുന്നാലും നമ്മളെ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല അല്ലേ? ഏത് വീട്ടമ്മയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.